Valanchery നഗരസഭ പത്താം വാർഡിലെ കുളമംഗലം അംഗൻവാടിയിലെ കുട്ടികളുടെ യാത്രയയപ്പ് ചടങ്ങ് വർണ്ണാഭമായി സംഘടിപ്പിച്ചു. പഠനോപകരണങ്ങളും സമ്മാനങ്ങളും മധുരവും നൽകിയായിരുന്നു കുട്ടികളെ യാത്രയാക്കിയത്. ഓരോ കളർ ബോക്സ്, ഡ്രോയിംഗ് ബുക്ക് എന്നിവയടങ്ങിയ പഠനോപകരണങ്ങൾ, മിഠായികൾ, പായസം എന്നിവയാണ് യാത്ര പറയുന്ന കുരുന്നുകൾക്കായി അമ്മമാരും അംഗൻവാടി ജീവനക്കാരും ഒരുക്കിയിരുന്നത്. അംഗൻവാടിയിലെ പൂന്തോട്ടത്തിലേക്ക് ചെടികൾ നൽകി കുട്ടികൾ തങ്ങളുടെ സ്നേഹം പങ്കുവച്ചു. വളാഞ്ചേരിയിലെ വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളുടെ വകയായിരുന്നു പഠനോപകരണങ്ങൾ. പരിപാടി വാർഡ് കൗൺസിലർ സിദ്ദിഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി അധ്യാപിക മാജി ആന്റണി അധ്യക്ഷയായി. വര ഫൈൻ ആർട്സ് കോളേജ് ഡയറക്ടർ ശ്രുതി, നൂറുലാബിദ് നാരകത്ത്, പി ഗിരിജ എന്നിവർ സംസാരിച്ചു. ഏറ്റവും കൂടുതൽ ദിവസം ഹാജരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.